മഴക്കാലത്തെ നേരിടാൻ ഇടുക്കി ജില്ല സജ്ജം. മഴക്കാല മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ജില്ലാ collector V Vigneshwari I A S. ജില്ലയിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തത്തെ മുന്നിൽ കണ്ടാണ് ജില്ലയിൽ ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കുന്നതെന്നും ജില്ലാ കളക്ടർ.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവ ബാധിക്കാൻ സാധ്യതയുള്ള മേഖലകൾ കണ്ടെത്തി വിവിധ താലൂക്കുകളുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ സബ് കളക്ടർമാരും ഡെപ്യൂട്ടി കളക്ടർമാരും ഏകോപിപ്പിക്കും. എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചു. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലെ ഗർഭിണികൾ, ശാരീരിക വൈകല്യമുള്ളവർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, കുട്ടികൾ എന്നിവരുടെ കണക്കെടുക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
സോ അതിലേക്ക് വേണ്ടി എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ District Emergency Operation Centres and Taluk Emergency Operation Centre ഇരുപത്തിനാല് മണിക്കൂർ സജ്ജമാണ്. അതിൽ പോലീസ് ഉണ്ടാവും, ഫയർഫോഴ്സ് ഉണ്ടാവും, റവന്യൂ ഉണ്ടാവും. ഏത് സമയവും എന്ത് സംഭവിച്ചാലും അവിടെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് രണ്ടും. ഇത് അഞ്ച് അഞ്ച് താലൂക്കുകളിലും നമ്മുടെ കളക്ട്രേറ്റിലും സജ്ജീകരിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുമായി പ്രവർത്തിച്ച വെള്ളം കയറാത്ത കേന്ദ്രങ്ങൾ തയ്യാറാക്കും. വൈദ്യുതി ഉറപ്പുവരുത്തുന്നതിനും നടപടി സ്വീകരിക്കും. ഡാമുകൾ തുറക്കുന്നത് സംബന്ധിച്ച് കൃത്യത ഉണ്ടായിരിക്കണമെന്നും പകൽ സമയത്തായിരിക്കുമെന്നും ഇത് സംബന്ധിച്ച പൊതുജനങ്ങൾക്ക് കൃത്യമായി മുന്നറിയിപ്പും നൽകും. ഒരു ക്യാമ്പിൽ രണ്ട് ഐസൊലേഷൻ റൂമുകൾ പ്രവർത്തിപ്പിക്കും. പകർച്ചവ്യാധികൾ പടരാതിരിക്കാൻ സാനിറ്റൈസേഷൻ നടപടികൾ കൈക്കൊള്ളുമെന്നും കളക്ടർ പറഞ്ഞു. വില്ലേജ് ഓഫീസർക്ക് പുറമെ എല്ലാ ക്യാമ്പുകളിലും വെൽഫെയർ ഓഫീസർ ഉണ്ടായിരിക്കും. ക്യാമ്പുകളിൽ ആഹാരവും മെഡിക്കൽ സഹായവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉറപ്പുവരുത്തണം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ഏകോപിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ എല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമസഭ വിളിച്ചു ചേർക്കണം. ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇരുപത്തിയഞ്ച് വീടുകൾക്ക് ഒരു വാളണ്ടിയറെ നിയമിക്കണമെന്നും കളക്ടർ പറഞ്ഞു. സ്കൂളുകളിലും കോളേജുകളിലും വെള്ളക്കെട്ട് തടയണം. അപകടകരമായി ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടി വൃത്തിയാക്കണം. തൊഴിലുറപ്പ് ജീവനക്കാർക്ക് ഉടൻ തന്നെ എലിപ്പനി പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പുവരുത്തണം. മഴക്കാലത്ത് പ്രഖ്യാപിച്ച അലർട്ടുകൾ വിനോദസഞ്ചാര മേഖലകൾ കൃത്യമായി പാലിക്കണം. നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
സോ ഏറ്റവും വലുതായിട്ട് അഫക്റ്റ് ആയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അങ്ങനെ ഒന്ന് വന്നാൽ പോലും നമ്മുടെ ആൾക്കാർ സുരക്ഷയായിട്ട് ഇരിക്കുന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിലേക്ക് വേണ്ടിയാണ് എല്ലാവരും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സോ നമുക്ക് നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് പാലിക്കുന്നത് ആണ് നമ്മുടെ സിറ്റിസൺസിനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്.
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരെ സജ്ജമാക്കിയിട്ടുണ്ട്. എ ആർ ക്യാമ്പിലെ ക്വിക്ക് റെസ്പോൺസ് ടീം സജ്ജമാണ്. പരിശീലനം നേടിയ അറുന്നൂറ് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന്റെയും സേവനം ലഭ്യമാണ്. പോലീസും ഫയർഫോഴ്സും തങ്ങളുടെ പക്കലുള്ള വാളണ്ടിയർമാരുടെ വിവരങ്ങൾ ജില്ലാ ദുരന്ത നിവാരണ സമിതിക്ക് കൈമാറി. തിരുവനന്തപുരം പാങ്ങോട് ക്യാമ്പ് ചെയ്തിട്ടുള്ള എൻ ഡി ആർ എഫിന്റെ ടീം അടിയന്തര സാഹചര്യത്തിൽ ജില്ലയിൽ എത്താൻ സജ്ജമാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. Cityvision, Idukki.